അതേ പ്രിയരെ, ദൈവം നമുക്ക് വേണ്ടി ഒരുക്കുന്നത് ഒരു കണ്ണ് കണ്ടിട്ടില്ലാത്തത്, ഒരു മനുഷ്യൻ്റെ ഹൃദയത്തിൽ തോന്നാത്തതുമായിരിക്കും. അത് ഈ പകൽക്കാലം നിങ്ങളുടെ മേൽ വെളിപ്പെടും. Praise the Lord. ദൈവം നമുക്ക് വേണ്ടി ഒരുക്കുന്നത് ഒരു കണ്ണ് കണ്ടിട്ടില്ലാത്തതും ഒരു ചെവി കേട്ടിട്ടില്ലാത്തതും ഒരു മനുഷ്യൻ്റെ ഹൃദയത്തിലും തോന്നാത്ത വിധത്തിലുള്ള ദൈവിക പദ്ധതികൾ നമ്മുടെ ജീവിതത്തിനകത്ത് ഈ പ്രഭാതത്തിൽ വെളിപ്പെടാൻ പോകുന്നു. എല്ലാവർക്കും നല്ലൊരു പ്രഭാതം ഞാൻ ആശംസിക്കുകയാണ്. JOURNEY WITH HOLYSPIRIT എന്ന ദൈവിക സന്ദേശവുമായി നിങ്ങളുടെ മുൻപിലായിരിക്കാൻ ദൈവമൊരുക്കുന്ന നല്ല അവസരങ്ങൾക്കായി ഞാൻ എൻ്റെ ദൈവത്തെ സ്തുതിക്കുന്നു, സ്തോത്രം ചെയ്യുന്നു. പ്രിയരെ, ഒരു സന്തോഷപ്രദമായ, ഒരു ആനന്ദപ്രദമായ ഒരു പ്രഭാതം കൊതിച്ചാണ് ഈ പകൽക്കാലം നാം എഴുന്നേറ്റ് വരുന്നത്. ഇന്നലകളിൽ അല്ലെങ്കിൽ ഇന്നലത്തെ രാത്രി, ഇന്നലെ നമ്മുടെ ജീവിതത്തിനകത്ത് സംഭവിച്ചു പോയ ഒത്തിരി പ്രതികൂലങ്ങളുടെ നടുവിലായിരിക്കാം ഒരുപക്ഷെ ഈ പ്രഭാതം നിങ്ങൾ എഴുന്നേറ്റ് വരുന്നത്, ഈ പ്രഭാത സന്ദേശം നിങ്ങളുടെ അടുക്കലേക്ക് എത്തുന്നത്. പക്ഷെ ഹൃദയത്തെ തൊട്ട് ഞാൻ ആത്മാവിലൊരു ദൂത് കൈമാറാം. നിനക്ക് ചിന്തിക്കാൻ കഴിയാത്തത് എൻ്റെ ദൈവം നിനക്ക് വേണ്ടി ഒരുക്കിയിട്ടുണ്ട്. പ്രിയരെ, ആരും നമുക്ക് വേണ്ടി കരുതിയില്ലേലും, ആരും നമുക്ക് വേണ്ടി ഒന്നും ഒരുക്കി വച്ചില്ലേലും നമുക്ക് വേണ്ടി സകലതും ഒരുക്കുന്ന ഒരു ദൈവമുണ്ട്. ദൈവാത്മാവിൻ്റെ ഹൃദയത്തിൽ തന്നൊരു ചെറിയ ചിന്ത ഞാൻ നിങ്ങളോട് കൈമാറാൻ ആഗ്രഹിക്കുകയാണ്. ഒന്ന് കൊരിന്ത്യർ ലേഖനം രണ്ടാം അധ്യായം അതിൻ്റെ ഒൻപതാമത്തെ വാക്യം ഇങ്ങനെ വായിക്കുന്നു: ദൈവം തന്നെ സ്നേഹിക്കുന്നവർക്ക് ഒരുക്കിയിട്ടുള്ളത് ഒരു കണ്ണ് കണ്ടിട്ടില്ല, ഒരു ചെവി കേട്ടിട്ടില്ല, ഒരു മനുഷ്യൻ്റെ ഹൃദയത്തിലും തോന്നിയിട്ടുമില്ല എന്ന് എഴുതിയിരിക്കുന്നത് പോലെ തന്നെ. അതേ പ്രിയരെ, പൗലോസ് ഇവിടെ പഴയ നിയമത്തിലെ ഒരു ഉദ്ധരണി എടുത്ത് അവിടെ ആവർത്തിക്കുന്ന ഒരു പദമാണ് നാം കണ്ടത്. നാം വായിച്ച കുറിവാക്യം പഴയ നിയമത്തിനകത്തുള്ള ആമേനൊരു വാക്യം പൗലോസ് ആവർത്തിച്ച് പറയുന്ന ഒരു സന്ദർഭമാണ്. അവിടെ നമുക്ക് കാണാൻ കഴിയുന്ന ഒരു പദമുണ്ട്, ദൈവത്തെ സ്നേഹിക്കുന്നവർക്ക് ഒരുക്കിയിട്ടുള്ളത്. അർത്ഥം, ഇനി ഒരുക്കാൻ പോകുന്നതല്ല, ഒരുക്കിക്കൊണ്ടിരിക്കുന്നതല്ല, അവൻ ഒരുക്കി കഴിഞ്ഞതാണ്. ഈ പകൽ ദൈവത്തെ ആരാധിക്കുന്ന, ദൈവത്തെ സ്തുതിക്കുന്ന, ദൈവത്തിന് വേണ്ടി നിൽക്കാൻ ആഗ്രഹിക്കുന്ന, ഈ ജീവിതത്തിൻ്റെ മേഖലകൾക്കകത്ത് ദൈവം മാത്രമാണ് എൻ്റെ ശരണമെന്ന് പറയുന്ന നിനക്ക് വേണ്ടി ദൈവം നാളകളിൽ ഒരുക്കാൻ പോകുകയല്ല, അവൻ ഒരുക്കി കഴിഞ്ഞ ചിലതുണ്ട്. അമ്മേ, ഒരുക്കി കഴിഞ്ഞു പ്രിയരെ, വിശ്വസിക്ക്.
ഒരപ്പനും നിനക്ക് വേണ്ടി ഒരുക്കാത്തത്, ഒരു അമ്മയും നിനക്ക് വേണ്ടി കരുതാത്തത്, ഉലകത്തിൽ ആർക്കും ചിന്തിക്കാൻ കഴിയാത്ത ചിലത് എൻ്റെ ദൈവം നിനക്ക് വേണ്ടി ഒരുക്കിക്കഴിഞ്ഞു. ഈ പ്രഭാതത്തിൽ ഞാനിങ്ങനെ പറയട്ടെ, ജീവിതത്തെ നോക്കി ആകുലതയോടെ വേദനയോടെ ഓരോ പകലും നാളത്തെ പകൽക്കാലം എന്തായി എനിക്ക് തീരും, എൻ്റെ ജീവിതം എവിടെ എത്തും, എൻ്റെ ഭാവി എങ്ങനെ ആമേ മുന്നോട്ട് പോകും, എനിക്ക് വേണ്ടി ആര് കരുതും, എനിക്ക് വേണ്ടി ആരൊരുക്കും, എൻ്റെ വിദ്യാഭ്യാസത്തിന് വേണ്ടി ആരൊരുക്കും, എൻ്റെ ഭാവിക്ക് വേണ്ടി ആരൊരുക്കും, ഞാൻ കരുതിയവരെല്ലാം, ഞാൻ കൂടെ കാണുമെന്ന് കരുതിയവരെല്ലാം എന്നെ കണ്ടിട്ടും കാണാതെ വഴിമാറിപ്പോകുമ്പോൾ എനിക്ക് വേണ്ടി ആര് കരുതും, ആരെനിക്ക് വേണ്ടി ഒരുക്കും, എനിക്കൊരു നല്ല ഭാവി ആരൊരുക്കിത്തരും, നല്ലൊരു വിദ്യാഭ്യാസം ആരൊരുക്കിത്തരും, എനിക്ക് വേണ്ടി ജീവിതത്തിൻ്റെ മേഖലകൾക്കകത്ത് ഒരു വാതിൽ ആരൊരുക്കിത്തരും എന്നൊക്കെ ചിന്തിക്കുന്ന ഒരു വ്യക്തിയാണോ താങ്കൾ? നിങ്ങളോട് ആത്മനിറവിലൊരു ദൂത് കൈമാറാം. നീ ജനിക്കുന്നതിന് മുമ്പ് നിനക്ക് വേണ്ടിയുള്ള സകലതും എൻ്റെ ദൈവം ഒരുക്കാമെന്നല്ല പറഞ്ഞത്. അവൻ ഒരുക്കുന്നു എന്നല്ല പറഞ്ഞത്, അവൻ ഒരുക്കി കഴിഞ്ഞു എന്നാണ് പറഞ്ഞത്. ഈ പകൽക്കാലം നീ വിശ്വസിക്കുന്ന ദൈവം, നീ ആരാധിക്കുന്ന ദൈവം, നിന്റെ പ്രാണനാഥനായ ദൈവം ഈ പകൽക്കാലം ആത്മാവിൽ നിന്നെ വ്യക്തമായി ആത്മാവ് ഇടപെടുകയാണ്. നിനക്ക് വേണ്ടി ഉള്ളതെല്ലാം എൻ്റെ ദൈവം ഒരുക്കിക്കഴിഞ്ഞു, എൻ്റെ ദൈവം ഒരുക്കിയിട്ടുണ്ട്. ഇന്നലകളുടെ ജീവിതത്തിൻ്റെ അവസ്ഥകളെ ഓർത്ത് നാളെക്കുറിച്ച് ആകുലത വേണ്ട. ഇന്നലകൾ ജീവിതത്തിനകത്ത് വന്നുപോയ വീഴ്ചകളും കുറവുകളും നിന്റെ മുൻപിൽ നിൽക്കുമ്പോൾ അതിനെ ഓർത്തു നീ ഭാരപ്പെടേണ്ട. എൻ്റെ ദൈവം നിനക്ക് വേണ്ടിയുള്ള സകലതും ഒരുക്കിക്കഴിഞ്ഞു. നിന്നെ വളർത്താനുള്ളത്, നിന്നെ ഉയർത്താനുള്ളത്, നിന്നെ മാനിപ്പാനുള്ളത്, നിന്റെ ഭാവിക്ക് വേണ്ടിയുള്ളത്, നിന്റെ തലമുറയ്ക്ക് വേണ്ടിയുള്ളത് ഈ പകൽക്കാലം ദൈവം നിനക്ക് വേണ്ടി ഒരുക്കി കഴിഞ്ഞിട്ടാ ഈ പകൽക്കാലം നീ ഈ പകൽക്കാലം ഈ സന്ദേശം കേൾക്കുന്നത്. വിശ്വസിക്ക്, ദൈവം ഒരുക്കിയ ചിലത് നിന്റെ കണ്ണിൻ്റെ മുൻപിൽ വെളിപ്പെടാൻ പോകുകയാണ്. ഇനി ഒരുക്കുന്നതല്ല, നിങ്ങൾക്ക് മനസ്സിലായോ? ഇനി ഒരുക്കുന്നതല്ല, ഒരുക്കിക്കൊണ്ടിരിക്കുന്നതല്ല. നിനക്ക് വേണ്ടി ഇന്നലകളിൽ ദൈവം ഒരുക്കിയ ചിലത് നിന്റെ കണ്ണിൻ്റെ മുൻപിൽ വെളിപ്പെടാൻ പോകുകയാണ്. വചനം പറയുന്നു, ദൈവത്തെ സ്നേഹിക്കുന്നവർക്ക് അവൻ ഒരുക്കിയിട്ടുള്ളത് ഒരു കണ്ണ് കണ്ടിട്ടില്ല, ഒരു ചെവി കേട്ടിട്ടില്ല, ഒരു മനുഷ്യന്റെ ഹൃദയത്തിലും തോന്നാത്ത വണ്ണമുള്ള അഹോചരമായ വൻകാര്യങ്ങളെ, അർഹതയില്ലാത്ത ആമേ വൻകാര്യങ്ങളെ, ഒരിക്കലും നിന്റെ മുമ്പിൽ സാധ്യതയില്ലെന്ന് ലോകം പറയുന്ന ചില അസാധ്യങ്ങളെ എൻ്റെ ദൈവം സാധ്യമാക്കത്തക്ക രീതിയിൽ, എൻ്റെ ദൈവം നിനക്ക് ചിന്തിക്കാൻ കഴിയാത്ത രീതിയിൽ എൻ്റെ ദൈവത്തിൻ്റെ പ്രവർത്തികൾ നിന്റെ ജീവിതത്തിനകത്ത് വെളിപ്പെട്ടിട്ടുണ്ട്. ഈ പകൽക്കാലം അത് വെളിപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്.
ഞാൻ ആത്മാവിലൊരു ദൂത് കൈമാറാം. ഏത് രാജ്യത്തിലിരുന്ന് ഈ ശബ്ദം കേട്ടാലും നിന്റെ വളർച്ചയ്ക്ക് വേണ്ടി, നിന്റെ ഉയർച്ചയ്ക്ക് വേണ്ടി, നിന്റെ മാന്യതയ്ക്ക് വേണ്ടി, നിന്റെ ശുശ്രൂഷയ്ക്ക് വേണ്ടി, നിന്റെ തലമുറയ്ക്ക് വേണ്ടി എൻ്റെ ദൈവം ഒരുക്കി കഴിഞ്ഞ ചിലത് നിന്റെ കണ്ണിൻ്റെ മുൻപിൽ ഈ പ്രഭാതത്തിൽ വെളിപ്പെടാൻ പോകുകയാണ്, ഈ പകൽ വെളിപ്പെടാൻ പോകുകയാണ്. വിശ്വസിക്കുക, ഈ ദൂതിനോട് ആമേൻ പറഞ്ഞ് സ്വീകരിക്കുക. ദൈവാത്മാവ് കൃത്യമായി ഈ പ്രഭാതത്തിൽ എന്നോട് സംസാരിച്ചൊരു ദൂതാ ഞാൻ നിങ്ങളോട് കൈമാറുന്നത്. വിശ്വാസത്തിന്റെ സ്റ്റെപ്പ് എടുത്തു വയ്ക്ക്. ഇനി ഒരുക്കുകയല്ല, ദൈവം ഒരുക്കി കഴിഞ്ഞത്, ദൈവം ഒരുക്കിയിട്ടുള്ളത്. God is already prepared for you. നിനക്ക് വേണ്ടി ഓൾറെഡി ദൈവം പ്രിപ്പയർഡ് ചെയ്ത ചിലത്, Something already prepared for you. നിനക്ക് വേണ്ടി എൻ്റെ ദൈവം ചിലത് ഓൾറെഡി പ്രിപ്പയർ ചെയ്ത ചിലത് നിന്റെ ജീവിതത്തിനകത്ത് വെളിപ്പെടുകയാണ്. ഉൽപ്പത്തി പുസ്തകത്തിനകത്തൊരു മാതാവുണ്ട്, കരുതേണ്ട അപ്പൻ, ചേർത്ത് പിടിക്കേണ്ട അപ്പൻ, ഒരായുസ് മുഴുവനും കൂടെ നിൽക്കേണ്ട ഒരപ്പൻ. പ്രിയരെ, നമ്മുടെയൊക്കെ ബലം നമ്മുടെ വീട്ടുകാരല്ലേ? എന്തൊക്കെ പറഞ്ഞാലും കൂടെ ഒരപ്പനുണ്ടെന്നൊരു ധൈര്യമല്ലേ നമ്മെ വഴി നടത്തുന്നേ? വലിയ പണമൊന്നുമില്ലെങ്കിലും, വലിയ പദവിയൊന്നുമില്ലെങ്കിലും, വലിയ ഗ്ലാമറൊന്നും ഇല്ലെങ്കിലും എനിക്കൊരു പ്രതിസന്ധി വന്നാൽ എൻ്റെ വീട്ടുകാർ കൂടെ കാണുമെന്ന ധൈര്യമല്ലേ നമ്മെ പലരെയും വഴി നടത്തുന്നേ? എൻ്റെ അപ്പൻ എനിക്ക് വേണ്ടി കരുതും. എനിക്ക് ഫീസ് അടയ്ക്കേണ്ട സമയത്ത് എനിക്കൊന്നും അറിഞ്ഞില്ലേലും ഞാനൊന്നും അറിയുന്നില്ലേലും എനിക്ക് വേണ്ടി ഫീസുകൾ ആമയെ തരപ്പെടുത്താൻ വേണ്ടി ഓടുന്നൊരപ്പൻ, കരയുന്നൊരമ്മ, ഇതൊക്കെയല്ലേ നമ്മുടെ ജീവിതത്തിനകത്തുള്ളൊരു ധൈര്യം. ഒരു കുഞ്ഞിനെ സംബന്ധിച്ചിടത്തോളം, ഒരു മകനെ സംബന്ധിച്ചിടത്തോളം, ഒരു മകളെ സംബന്ധിച്ചിടത്തോളം ചേർത്ത് പിടിക്കാൻ ആമേൻ ഒരപ്പനും ആമേ കരയാൻ ഒരു അമ്മയും നമുക്കുള്ളതാണ് പലരുടെയും ജീവിതത്തിനകത്ത് ധൈര്യം. പക്ഷെ പ്രിയരെ, അപ്പൻ ചേർത്ത് പിടിക്കേണ്ട അപ്പൻ, കരുതേണ്ട അപ്പൻ ഒരു തുരുത്തി വെള്ളവും കുറച്ച് അപ്പവും ഒരു കുറച്ച് അടയും നൽകി ഹാഗറിനെയും തൻ്റെ പിഞ്ചോമനയായ ഇസ്മായേലിനെയും അബ്രഹാം തൻ്റെ കൂടാരത്തുനിന്ന് മാറ്റിക്കളയുമ്പോൾ ഒരു തുരുത്തി വെള്ളവും അല്പം ആഹാരവും കൊടുത്ത് തൻ്റെ വീട്ടിൻ്റെ പടിക്കൽ നിന്ന് ഇറക്കി വിടുമ്പോൾ സ്വപ്നം കാണാൻ കഴിയുമോ? ചിന്തിക്കാൻ കഴിയുമോ ആ വേദനയുടെ ആഴം? പക്ഷെ ഒരു ഉറപ്പ് ഞാൻ പറയാം, പെറ്റ തള്ള മറന്നാലും കരുതേണ്ട അപ്പൻ മറന്നാലും നിനക്ക് ലഭിക്കേണ്ട അവകാശം നിനക്ക് തന്നില്ലേലും, നിനക്ക് ലഭിക്കേണ്ട സ്നേഹം നിനക്ക് ഈ ലോകത്തിലെ അപ്പൻ തന്നില്ലേലും, നിനക്ക് വേണ്ടി അളവില്ലാതെ കരുതിയിട്ടുള്ളൊരു ദൈവത്തെയാണ് ഈ പകൽക്കാലം ആത്മനിറവിൽ ഞാൻ നിങ്ങളോട് കൈമാറുന്നത്. വിശ്വസിക്ക്, ഈ ലോകത്തിലുള്ളവർ കരുതുമെന്ന് കരുതിയവർ ആരും കരുതിയില്ലേലും, ആമേൻ നൽകുമെന്ന് പറഞ്ഞ വാക്കവർ പാലിച്ചില്ലേലും, നിനക്ക് വേണ്ടി ഒരു ചെറുവിരൽ പോലും അവരനക്കിയില്ലേലും, നീ പോലും ചിന്തിക്കാത്ത രീതിയിൽ ഒരു മനുഷ്യന്റെ കണ്ണ് കണ്ടിട്ടില്ലാത്തത്, ഒരു മനുഷ്യന്റെ ചെവി കേട്ടിട്ടില്ലാത്തത്, ഒരു മനുഷ്യന്റെ ഹൃദയത്തിൽ തോന്നിയിട്ടില്ലാത്തത് എൻ്റെ ദൈവം നിനക്ക് വേണ്ടി കരുതി കഴിഞ്ഞു. വിശ്വസിക്ക്, അപ്പം നിന്റെ ജീവിതത്തിനകത്ത് വെളിപ്പെടുക തന്നെ ചെയ്യും. പ്രിയരെ, ചേർത്ത് പിടിക്കേണ്ട അപ്പൻ ഒരു തുരുത്തി വെള്ളം അളന്നു കൊടുത്തു വിടുകയാ. പക്ഷെ വചനം പറയുന്നു, ഹാഗറും തൻ്റെ മകനും മരുഭൂമിയിലൂടെ യാത്ര ചെയ്ത് അവരുടെ കയ്യിൽ അബ്രഹാം കൊടുത്ത തുരുത്തിയുടെ വെള്ളം തീർന്നു. വെള്ളം തീർന്നു. അവസാനത്തെ തുള്ളി വെള്ളവും തൻ്റെ മകന് നൽകിയിട്ട് ഇനി അവർക്ക് യാത്ര ചെയ്യാൻ ശക്തിയില്ല. അവരുടെ കയ്യിൽ ആഹാരമില്ല, കുടിപ്പാൻ വെള്ളമില്ല, ചേർത്ത് പിടിക്കാൻ ആരുമില്ല, അവരുടെ കണ്ണുനീർ കാണാൻ ആരുമില്ല. മരുഭൂമിയിൽ കിടന്നു വാവിട്ടലറിയാൽ ആര് കേൾക്കാനാ? ജീവിതത്തിന്റെ ഏതൊക്കെ മരുഭൂമിക്കകത്ത് തലയണെ ചേർത്ത് പിടിച്ച് ഏതൊക്കെ റൂമിന്റെ വാതിൽ പൂട്ടിയടച്ച് വാവിട്ട് നിലവിളിക്കുന്ന ഏതൊക്കെ മാതാപിതാക്കൾ, ഏതൊക്കെ കുഞ്ഞുങ്ങൾ, ഏതൊക്കെ സഹോദരങ്ങൾ ഈ ശബ്ദം കേൾക്കുന്നുണ്ട്. സ്നേഹിത, നിന്റെ ഒറ്റപ്പെടലിനകത്ത്, നിന്റെ മരുഭൂമിക്കകത്ത് നീ കരയുന്നതാരും കണ്ടില്ലേലും, നിന്റെ ഹൃദയം വിതുമ്പുന്നതാരും കണ്ടില്ലേലും, നിന്റെ വയറു വിശന്ന് ആമെ കടിക്കാൻ ആഹാരമില്ലാതെ ഒരിറ്റ് വെള്ളം പോലും നിനക്ക് വേണ്ടി നൽകാൻ ആരുമില്ലാതെ നീ ഒറ്റപ്പെടുന്ന അവസ്ഥകൾ ആമേൻ ആരും നിന്നെ തിരിഞ്ഞു നോക്കിയില്ലേലും ഈ പകൽക്കാലം നിന്റെ കണ്ണുനീർ കാണുന്നൊരു സ്വർഗമുണ്ട്, നിന്റെ വേദന അറിയുന്നൊരു സ്വർഗമുണ്ട്. ദൈവം പറയുക, കുഞ്ഞെ, നീ വേദനപ്പെടണ്ട, നീ ഭാരപ്പെടണ്ട, നിനക്ക് വേണ്ടി ഞാൻ ഓൾറെഡി കരുതി കഴിഞ്ഞതാണ്.
വചനം പറയുന്നു, ഹാഗർ ഇസ്മായേലിൻ്റെ മരണം കാണാൻ വയ്യ എന്ന് പറഞ്ഞ് ഒരമ്പിൻ പാടകലെ ഇസ്മായേലിനെ ഒരു ചെടിയുടെ തണലിൽ കൊണ്ടു കിടത്തിയിട്ട് ആ മരുഭൂമിയുടെ ഏകാന്തതയ്ക്കകത്ത് കണ്ണുനീരോടെ കരയുന്നൊരു ഹാഗർ, എൻ്റെ കുഞ്ഞിൻ്റെ മരണം കാണാൻ വയ്യ, ഞങ്ങൾക്കൊരു ഭാവിയില്ല, ഞങ്ങൾക്കൊരു ജീവിതമില്ല, ഞങ്ങൾക്കൊരു മുന്നോട്ടൊരു സ്റ്റെപ്പില്ല ദൈവദാസനെ, ഞങ്ങൾക്ക് വേണ്ടി ആരും പ്രാർത്ഥിക്കാനില്ല, ഞങ്ങൾക്ക് വേണ്ടി ആരും കരുതാനില്ല. ഈ പകൽക്കാലം ആരൊക്കെ അങ്ങനെ ഈ ശബ്ദം കേൾക്കുന്നുണ്ട്. അങ്ങനെയുള്ള ആരോടൊക്കെ ദൈവാത്മാവ് ഇടപെടുക. നീ ഭാരപ്പെടേണ്ട കുഞ്ഞെ, നീ ഭാരപ്പെടേണ്ട, നീ ആകുലപ്പെടേണ്ട, നിനക്ക് വേണ്ടി കരുതിയൊരു സ്വർഗമുണ്ട്. വചനം പറയുന്നു, ഹാഗറിൻ്റെ നിലവിളിയുടെ മുൻപിൽ, ഇസ്മായേലിൻ്റെ കരച്ചിലിൻ്റെ മുൻപിൽ സ്വർഗത്തിലെ ദൈവം ഹാഗറിൻ്റെ കണ്ണു തുറന്നു. വചനം ഇങ്ങനെയാണ് പറഞ്ഞേ, നീഴൊഴുക്ക് തുറന്നെന്നല്ല പറഞ്ഞേ, ഹാഗറിൻ്റെ കണ്ണ് തുറന്നു. ഇപ്പകൽ ഞാൻ വിശ്വസിക്കുന്നു, ഈ പ്രഭാതത്തിൽ ചിലരുടെ കണ്ണ് തുറക്കും. എന്തിനു വേണ്ടി? ദൈവം നൂറ്റാണ്ടുകൾക്ക് മുമ്പ് ആ മരുഭൂമിക്കകത്ത് തുറന്ന നീരൊഴുക്കിനെ, നീഴൊരു അമേ നീഴൊഴുക്കിനെ കാണുവാൻ, നീഴുറവെ കാണുവാൻ ഹാഗറിൻ്റെ കണ്ണു തുറന്നു. അവൾ കണ്ണു തുറന്നു നോക്കിയപ്പോൾ ഒരു നീരുറവയെ അവൾ കണ്ടു. അവൾ കണ്ടതെന്താ? ദൈവമൊരുക്കിയ നീരുറവ. ഇപ്പോഴല്ല, വർഷങ്ങൾക്ക് മുമ്പ് ഒരുക്കിയത്. വ്യക്തമായ വചനം ഇങ്ങനെ പറയുന്നു, അപ്പൻ കൊടുത്തത് തുരുത്തിയ, എൻ്റെ ദൈവം തുറന്നത് നീരുറവയാ. അബ്രഹാം കൊടുത്തത് അളന്ന, എൻ്റെ ദൈവം കൊടുത്തത് അളവില്ലാതെയാ. ഈ പകൽക്കാലം വിശ്വസിക്കാമോ? ദൈവം ഒരുക്കിയിട്ടുള്ള ചില നീരുറവകൾ, ദൈവം ഒരുക്കിയിട്ടുള്ള ചില വാതിലുകൾ, ദൈവം ഒരുക്കിയിട്ടുള്ള ചില ദൈവിക പദ്ധതികൾ, ഒരു കണ്ണ് കണ്ടിട്ടില്ലാത്ത, ഒരു ചെവി കേട്ടിട്ടില്ലാത്ത, ഒരു മനുഷ്യൻ്റെ ഹൃദയത്തിലും തോന്നാത്ത ചില ആഴമേറിയ ദൈവിക പദ്ധതികൾ നിനക്ക് വേണ്ടി എൻ്റെ ദൈവം കരുതിയിട്ടുണ്ട്. എൻ്റെ ദൈവം കരുതിയിട്ടുണ്ട്. അത് ഈ പകൽ നിൻ്റെ കൂടാരത്തിനകത്ത് വെളിപ്പെടും. ഏതവസ്ഥയിലിരുന്ന് ഈ ശബ്ദം കേട്ടാലും അത് നിങ്ങളുടെ മേൽ വെളിപ്പെടും. വിശ്വസിക്ക്, വിശ്വസിക്ക്. ദൈവം കരുതിയ ചിലത് നിൻ്റെ മേൽ വെളിപ്പെടാൻ പോകുക. ഈ പകൽക്കാലം എന്നോടുകൂടെ ചേർന്നൊന്ന് പ്രാർത്ഥിക്കാമോ? ദൈവദാസനെ, എനിക്ക് വേണ്ടി പ്രാർത്ഥിക്കണമെന്ന് ആരെങ്കിലും ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ ഈ നിമിഷം എന്നോട് കൂടെ ചേർന്നൊന്ന് പ്രാർത്ഥിച്ചേ. ദൈവത്തെ സ്നേഹിക്കുന്നവർക്ക്, അവൻ ഒരുക്കിയിട്ടുള്ളത്. ഒരു കണ്ണ് കണ്ടിട്ടില്ലാത്തത്, ഒരു ചെവി കേട്ടിട്ടില്ലാത്തത്, ഒരു മനുഷ്യൻ്റെ ഹൃദയത്തിൽ തോന്നിയിട്ടില്ലാത്ത ചിലത്. ഈ പകൽക്കാലം എന്നോട് കൂടെ ചേർന്ന് പ്രാർത്ഥിക്കുക. സ്വർഗീയ നല്ല കർത്താവേ, എന്നോട് കൂടെ ചേർന്ന് പ്രാർത്ഥിക്കുന്ന ഈ ജനത്തിന് വേണ്ടി ഞാൻ പ്രാർത്ഥിക്കുകയാണ്. ഈ നിമിഷം ഞാൻ ആത്മാവിൽ ഈ ദൂത് കൈമാറുമ്പോൾ അവരുടെ ജീവിതത്തിനകത്ത് അടഞ്ഞുപോയ വാതിലുകൾ, ദൈവം തുറന്ന ചില നീരുറവകൾ അവിടെ മുൻപിൽ വെളിപ്പെടട്ട് വരട്ടെ. ഇപ്പകൽക്കാല ഭാവിക്ക് വേണ്ടി, ഉയർച്ചയ്ക്ക് വേണ്ടി, മാന്യതയ്ക്ക് വേണ്ടി ദൈവം ഒരുക്കിയ ചില നന്മകൾ വെളിപ്പെട്ട് വരട്ടെ. ഇതുവരെയും കാണാത്ത ചില ദൈവ പദ്ധതിയിലേക്ക് അവർ സ്റ്റെപ്പ്. ഏതൊക്കെ റൂമിനകത്ത് ഒതുങ്ങിപ്പോയി അവർ ശബ്ദം കേൾക്കുന്നുണ്ടപ്പാ. ഈ നിമിഷം അവിടെ കെട്ടുകളെ പൊട്ടിച്ച് ദൈവം പുറത്തിറക്കണമേ. ദൈവത്തിൻ്റെ വലിയ ഫേവറും വിശാലതയും വെളിപ്പെടട്ടെ. ഈ നിമിഷം ഞാൻ ഈ ജനത്തെ അങ്ങനെ ബ്ലസ് ചെയ്യുകയാണ്. അവരിൽ ദൈവമഹത്വം വെളിപ്പെടട്ടെ. സ്വർഗം അങ്ങനെ ചെയ്യും യേശുവിൻ നാമത്തിൽ തന്നെ. ആമേൻ. God bless you. അതേ പ്രിയരെ, വിശ്വസിക്ക്, ദൈവം ഒരുക്കിയിട്ടുള്ള ചിലത് നിന്റെ മുൻപിൽ വെളിപ്പെടാൻ പോകുക. നിന്റെ കണ്ണുകൊണ്ട് നീ അത് കാണാൻ പോകുകയാണ്. ഈ പകൽക്കാലം പ്രാർത്ഥന ആവശ്യമുണ്ടെങ്കിൽ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ നിങ്ങൾക്ക് കോൺടാക്റ്റ് ചെയ്യാം. ഞങ്ങൾ നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കാൻ റെഡിയാണ്. ഉറപ്പായിട്ടും തീർച്ചയായും ഞാൻ നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നതായിരിക്കും. ദയവ് ചെയ്ത് ഒരപേക്ഷയും കൂടെയുണ്ട്. ഒത്തിരി കോളുകൾ ഞങ്ങൾക്ക് തുടർമാനമായി വരുന്നുണ്ട്. അതുകൊണ്ട് ദയവ് ചെയ്ത് നിങ്ങൾക്ക് വിളിച്ചിട്ട് കിട്ടിയില്ലെങ്കിൽ നിങ്ങളൊന്നും കൂടെ ശ്രമിക്കുക. ഇല്ല എങ്കിൽ ഈ നമ്പറിൽ തന്നെ വാട്സപ്പുണ്ട്. ആ വാട്സപ്പിൽ നിങ്ങൾക്ക് നിങ്ങളുടെ പ്രെയർ റിക്വസ്റ്റുകൾ റിക്വസ്റ്റായിട്ട് അയക്കാവുന്നതാണ്. ഞങ്ങൾ നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കാൻ റെഡിയാണ്. ഈ പകൽക്കാലം എല്ലാ പകലും ദൈവാത്മാവ് നൽകുന്ന സന്ദേശം ഞാൻ നിങ്ങളോട് കൈമാറാൻ ആഗ്രഹിക്കുന്നു. നിങ്ങൾക്ക് എല്ലാ പ്രഭാതത്തിലും ഈ സന്ദേശം കേൾക്കണമെങ്കിൽ നിങ്ങളുടെ ചാനലുകൾ സബ്സ്ക്രൈബ് ചെയ്യുക. ഈ പകൽക്കാലം കൃത്യമായി ദൈവാത്മാവ് നിങ്ങളോട് ഇടപെട്ടു എന്ന് ഞാൻ വിശ്വസിക്കുന്നു. Let us start our journey with Holy Spirit. പരിശുദ്ധാത്മാവിനോട് കൂടെ ചേർന്ന് ഒരു യാത്ര തിരിക്കാമോ? പരിശുദ്ധാത്മാവിനോട് പറയാമോ, Holy Spirit lead me today. പരിശുദ്ധാത്മാവേ, ഈ പ്രഭാതത്തിൽ എന്നെ ഒന്ന് നയിച്ചാലും. God bless you. Amen.